ഇന്ന് ഞാനൊരു ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെനിക്കിന്ന് ഓർഡറാണ്. ഒരു 400 ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഒരാൾ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണല്ലോ, അപ്പോൾ അതിന്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനെന്തായാലും അരി അരച്ചിട്ടുള്ള ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കുന്നത്. മൈദ റവിയും കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 10 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10 കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 5 ചെറുപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ചെറുപ്പഴം ഇല്ലെങ്കിൽ നേന്ത്രപ്പഴം എടുക്കുക, വേറൊരു പഴം പാടില്ല. പിന്നെ ഏലക്കായ, നല്ല ജീരകവും പഞ്ചസാരയും കൂടി മിക്സിയിൽ പൊടിച്ചിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പഴം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് അതതിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 കിലോ ശർക്കര അത് ഉരുക്കിയിട്ട്, അധികം വെള്ളമില്ലാണ്ട് ഉരുക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് കലക്കിയിട്ട് ഞാനൊരു 1.5 തേങ്ങ എടുത്തിട്ടുണ്ട്. 400 ഉണ്ണിയപ്പത്തിലേക്ക് 1.5 തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അത് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ മിൽമ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോൾ ഞാൻ മിൽമ നെയ്യിലാണ് ഉണ്ടാക്കുക. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നെയ്യ് കുറച്ച് കൂടുതൽ ഇടണം, അപ്പോൾ ഒരു ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റ് വരും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെക്കുക. ആ 10 മിനിറ്റ് കഴിഞ്ഞ് ഇളക്കിയതിന് ശേഷം നമ്മൾ വെള്ളം പാകമല്ലെന്ന് നോക്കുക. നമ്മളിതാ ഒരു ദോശമാവിന്റെ പരുവത്തിലായിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കുക. അത് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണ ചൂടായി നമ്മളിത് ഉണ്ണിയപ്പം കോരി ഒഴിച്ച് ഉണ്ടാക്കേണ്ടത്. ഈ ഉണ്ണിയപ്പത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ അരിമാവിൽ അരി അരച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അത് 2 ദിവസം ഇരിക്കുമ്പോഴേക്ക് നൂല് വലിയും. ഈ ഉണ്ണിയപ്പം എന്ന് പറയുമ്പോൾ നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണ്. ഒരാഴ്ച ഇരുന്നാലും ഇതിന് കേട് പറ്റില്ല, നല്ല ടേസ്റ്റാണ്. ഈ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റന്നാൾക്ക് ഈ ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് വരും. ഞാനിവിടെ 1-2 3 സ്ഥലത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് എല്ലാവർക്കും ഈ ഉണ്ണിയപ്പം വളരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇതിന്റെ റെസിപ്പി ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഇതിൽ വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട് കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.